പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർക്ക് സർക്കാർ നൽകുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് നെല്ലിന് പതിനെട്ട് രൂപ എൺപത്തെട്ട് പൈസയാണ് ഒരു കിലോഗ്രാമിന് അത് കളക്റ്റ് ചെയ്യുന്ന മണ്ടിയിലെ ഏജന്റുമാർക്ക് സർക്കാർ കൊടുക്കുന്ന കമ്മീഷൻ രണ്ടര ശതമാനമാണ് ആ രണ്ടര ശതമാനം കമ്മീഷൻ ഒരു അഞ്ചോ ആറോ മാസം കൊണ്ട് അവർക്ക് കിട്ടും പക്ഷെ അവരുടെ ഉത്തരവാദിത്തം കർഷകരോട് നെല്ല് സംഭരിച്ചാൽ എഫ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നെല്ല് ഏറ്റെടുക്കുന്നതുവരെ സൂക്ഷിക്കുകയും അത് കേടുകൂടാതെ സംരക്ഷിക്കുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഈ ഈ വണ്ടികൾ വണ്ടികളിലെ ഏജന്റുമാരുടെ ഈ രണ്ടര ശതമാനമാണ് ഇവർ പറയുന്ന ഇടനിലക്കാരുടെ വലിയ കൊള്ള എന്ന് പറയുന്നത് ആ രണ്ടര ശതമാനം സർക്കാർ കൊടുക്കേണ്ടതാണ് കർഷകൻ കൊടുക്കേണ്ടതല്ല അപ്പൊ ആ പതിനെട്ട് രൂപ എൺപത്തെട്ട് പൈസയ്ക്ക് കൊടുക്കുന്ന നെല്ല് ഈ സംവിധാനം ഇല്ലാതായാൽ അവർക്ക് പന്ത്രണ്ട് രൂപയ്ക്കോ പതിമൂന്ന് രൂപയ്ക്കോ കൊടുക്കേണ്ടി വരും കാരണം ഇപ്പം മധ്യപ്രദേശിലും ബീഹാറിലും ഒന്നും ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് സിസ്റ്റം ഇല്ല അവിടെയൊക്കെ പരിമൾ റൈസ് കൊടുക്കുന്ന നെല്ല് കൊടുക്കുന്നത് പന്ത്രണ്ട് രൂപയ്ക്കോ പതിമൂന്ന് രൂപയ്ക്കോ ആണ് ഓപ്പൺ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് രൂപയോ പതിമൂന്ന് രൂപയോ കിലോ കിലോയ്ക്ക് അപ്പോൾ പതിനെട്ട് രൂപ എൺപത്തെട്ട് പൈസ കിട്ടുന്ന കർഷകന് കൃത്യമായിട്ട് അറിയാം ഈ സിസ്റ്റം തകർന്നാൽ അവർ നെല്ല് പന്ത്രണ്ട് രൂപയ്ക്കോ പതിമൂന്ന് രൂപയ്ക്കോ കൊടുക്കേണ്ടി വരും കൃത്യമായി അഞ്ചോ ആറ് രൂപ ഒരു കിലോ നെല്ലിന് നഷ്ടം വരും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ടാണ് കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ ഈ വഴിയിലിറങ്ങി നിന്ന് പോരാട്ടം നടത്തുന്നത് അല്ലാതെ ഇവർ പറയുന്ന പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യമാണ് ഞാൻ ഈ ഈ കേരളത്തിൽ ഇരുപത്തൊൻപത് രൂപ തൊണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ ഒരു മിനിമം സപ്പോർട്ട് പ്രൈസ് നെല്ലിനുണ്ട് പക്ഷേ പിന്നെ കേരളത്തിലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നെല്ല് സംഭരണം നടത്തുന്നത് മില്ലുകാരുടെ സൗകര്യത്തിനാണ് അല്ലാതെ കൃഷിക്കാരുടെ സൗകര്യത്തിനല്ല ഈ കേരളത്തിലും ഈ ഇരുപത്തഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ സർക്കാർ കൊടുക്കുന്ന മിനിമം സപ്പോർട്ട് പ്രൈസ് ഇല്ല എങ്കിൽ കൃഷിക്കാരൻ ആ നെല്ല് കൊടുക്കേണ്ടി വരുന്നത് പതിനഞ്ച് രൂപയ്ക്കോ പതിനാറ് രൂപയ്ക്കോ ആയിരിക്കും അങ്ങനെ കൊടുക്കുന്നുണ്ട് പാലക്കാടൊക്കെ പാലക്കാടും വയനാട്ടിലും ഒക്കെ അങ്ങനെയാണ് വയനാട്ടിലൊന്നും ഇല്ലല്ലോ സംഭരണില്ലല്ലോ ആകെ കുട്ടനാട്ടിലും പാലക്കാടും മാത്രമേ ഉള്ളൂ പാലക്കാട് തന്നെ അതെ അപ്പോ അപ്പൊ ഈ മിനിമം സപ്പോർട്ട് പ്രൈസ് എന്ന് പറയുന്നത് ഇല്ലാതാക്കുക എന്നത് വളരെ നിർബന്ധമായ തീരുമാനം കമ്പനികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ മില്ലുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇതറിയാവുന്നതുകൊണ്ടാണ് പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ വിട്ടുവീഴ്ചയില്ലാതെ ഈ പോരാട്ടത്തിൽ നിൽക്കുന്നത് അവർക്ക് പതിനെട്ട് രൂപ എൺപത്തെട്ട് പൈസ കിട്ടിയിട്ട് പോലും മനുഷ്യൻ ജീവിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ നാളെ പന്ത്രണ്ട് രൂപയ്ക്കും പതിമൂന്ന് രൂപയ്ക്കും എൻ്റെ നെല്ല് വെക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയെയാണ് അവൻ മുന്നിൽ കാണുന്നത് അല്ല തുറന്ന കമ്പോളം ഇവർക്ക് തുറന്നു തുറന്നുകൊടുക്കുകയാണ് അന്താരാഷ്ട്ര കമ്പോളം എന്നാണല്ലോ സർക്കാർ പറയുന്നത് അന്താരാഷ്ട്ര കമ്പോളങ്ങൾ തുറന്നുകൊടുത്തതിൻ്റെ മുഴുവൻ പ്രയോജനം ഈ ഫ്രീ ട്രേഡ് എന്ന് പറയുന്നതിൻ്റെ മുഴുവൻ പ്രയോജനം കിട്ടിയിട്ടുള്ളത് ആർക്കാണെന്ന് നമ്മൾ പരിശോധിക്കുക ഈ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിലൂടെ കമ്മോണിറ്റീസ് അത് ചായ ആവട്ടെ കാപ്പിയാവട്ടെ കുരുമുളക് ആവട്ടെ ഈവൺ വെളിച്ചെണ്ണ ആവട്ടെ നാളികേരം ആവട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പത്ത് രൂപ എട്ട് രൂപയായിരുന്നു നാളികേരത്തിൻ്റെ വില ഇന്ന് രണ്ടായിരത്തി ഇരുപതിലും നാളികേരത്തിൻ്റെ വില പത്തോ പതിനൊന്നോ രൂപയാണ് ഏ അപ്പം ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ നോക്കുക അഗ്രികൾച്ചർ ക്രോപ്പ് ഏതെടുത്ത് നോക്കിയാലും ഇത് പുത്തനെ താഴോട്ട് വരികയല്ലാതെ കോർപ്പറേറ്റുകളുടെ വരുമാനം വർദ്ധിക്കുന്നു അഹമ്മദ് അഹമ്മദ് മിൽസിൻ്റെ വരുമാനം വർദ്ധിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ റേ അംബാനിയാണ് അദാനിയാണ് ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കച്ചവടക്കാരൻ ലോകത്ത് എണ്ണയിൽ പാരഫിൻ വാക്സ് ചേർക്കാം എന്ന് കണ്ടുപിടിച്ച ആളയാളാണ് പെട്രോക്യം പെട്രോളിയം പൈപ്പ് പ്രോഡക്റ്റ് ആയിട്ടുള്ള പാരഫിൻ വാക്സ് വെളിച്ചെണ്ണയിലോ പിന്നെ സൂര്യകാന്തി എണ്ണയിലോ ഏതെണ്ണയിലും ചേർക്കാം എന്ന് കണ്ടുപിടിച്ച് വലിയ കോടീശ്വരനായിട്ടുള്ള ആളാണ് അദാനി അങ്ങനെയാണ് ഇന്നിപ്പോൾ ആൾ ലോകത്ത് ആ ആസ്ട്രേലിയ ഉൾപ്പെടെ ലോകത്തെ ഏറ്റവും വലിയ മൾട്ടിനാഷണൽ പാം ഓയിൽ അതുപോലെയുള്ള മറ്റുതരം പിന്നെ എണ്ണ പാടങ്ങളുടെ മുതലാളിയായിരിക്കുകയാണ് അപ്പം അയാൾക്കും അംബാനിക്കും വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ മുഴുവൻ രണ്ട് ഗുജറാത്തി നേതാക്കന്മാർ ഇന്ത്യ രാജ്യത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത് മോദിയും അമിത് ഈ രണ്ട് ഗുജറാത്തി നേതാക്കന്മാർ മറ്റ് രണ്ട് ഗുജറാത്തി കച്ചവടക്കാർക്ക് വേണ്ടി ഇന്ത്യയിലെ മുഴുവൻ കച്ചവട കർഷകനെയും വിറ്റ് കാശാക്കിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ല ഈ ഞാൻ കേരളത്തിലെ റേഷനിങ് നടക്കണമെങ്കിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് ഉള്ള സംസ്ഥാനം കേരളം പക്ഷേ ധാന്യം കമ്മിയുള്ള സംസ്ഥാനമാണെന്ന് നമുക്ക് പഴയ പഴയകാലം മുതൽ അറിയാം ഈ സംഭരണം പോയാൽ കേരളത്തിൽ എങ്ങനെ ബാധിക്കും സംഭരണം നിറച്ചാൽ കേരളത്തിൽ കഞ്ഞൂടി ഉണ്ടാവില്ല കേരളത്തിലേക്ക് അരി വരുന്നത് എവിടെ നിന്നാണ് കൃത്യമായി പരിശോധിച്ചാൽ മതി

അല്ല എങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോകുന്ന തൊഴിലാളി പോലും ജീവിച്ചു പോകുന്നത് പി ഡി എഫ് സംവിധാനം ഉള്ളത് കൊണ്ടാണ് അല്ലെ പി ഡി എഫ് സംവിധാനം തകരുമെന്ന് മലയാളിക്ക് മനസ്സിലാവാതെ അത് വേണ്ട രീതിയിൽ പറഞ്ഞിട്ടില്ല അത് മലയാളിയുടെ ഒരു ബോധത്തിന്റെ ഇത് എല്ലാം സർവജ്ഞാനിയായിട്ടാണല്ലോ അവരുടെ ഭാവം അതുകൊണ്ട് ഈ സമരം നടത്തുന്നവനെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യണം സമരം നടത്താൻ വേണ്ടി പിന്നെ അതിൻ്റെ പേരിൽ എന്താ ഇവിടെ തീവ്രവാദ ബന്ധം ആരോപിക്കാൻ പറ്റാത്ത തരത്തിലാണ് ആ സമരമുഖം അതുകൊണ്ട് കലിസ്ഥാൻ വാദികൾ കലിസ്ഥാൻ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ് എവിടെയും മനുഷ്യനെ ഭിന്നിപ്പിച്ച് പിന്നെ സമരങ്ങളെ പൊളിക്കുക അല്ലെങ്കിൽ പിന്നെ കലാപങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നിടത്തേക്ക് ഭരണകൂടം പോകുകയാണല്ലോ ചെയ്യുന്നത് കേരളത്തിൽ ഭരണം നടത്തുന്ന ആളുകൾ സത്യസന്ധമായി ഈ സമരത്തിൻ്റെ പക്ഷത്ത് നിൽക്കേണ്ടതാണ് പക്ഷേ വേഷം കെട്ട് മാത്രമാണ് നടക്കുന്നത് അല്ല എങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് കർക്കശമായും കണിശമായും സംസാരിക്കേണ്ട സമയം കഴിഞ്ഞു പിണറായി വിജയൻ നിവർന്ന് നിന്ന് നട്ടെല്ലു നിവർത്തി അയാൾ സംസാരിക്കേണ്ട സമയം കഴിഞ്ഞു പക്ഷേ കാ മാ എന്നൊരക്ഷരം ഇതുവരെ ഈ സമരത്തിന് അനുകൂലമായി അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ആരുടെ പക്ഷത്ത് നിൽക്കുന്നു അല്ലെങ്കിൽ മോഡിക്കെതിരെ വർത്തമാനം പറയാൻ അദ്ദേഹത്തിനുള്ള ഭയം നമുക്ക് വളരെ പ്രകടമായി കാണാൻ പറ്റുന്നു ഇത് ഈ സമരം മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും ഒരുപാട് തടസ്സങ്ങൾ അവർക്കുണ്ട് അത് കോവിഡ് മാത്രമല്ല ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട് പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കർഷകർ വന്നു തുടങ്ങിയോ ശരിക്കും പഞ്ചാബ് ഹരിയാനല്ലേ പഞ്ചാബ് ഹരിയാന തുടങ്ങിയതാണ് പഞ്ചാബിലാണ് തുടങ്ങിയത് അത് തന്നെ സ്റ്റേജ് ബൈ സ്റ്റേജ് സ്റ്റേജായി ഘട്ടം ഘട്ടമായി സമൂഹത്തെ മുഴുവൻ ഈ കാര്യങ്ങൾ ധരിപ്പിച്ച് ബോധ്യപ്പെടുത്തി രണ്ടു മാസത്തെ ഹോംവർക്കിന് ശേഷമാണ് സമരത്തിലേക്ക് വരുന്നത് ആ രണ്ടു മാസവും പിന്നെ എല്ലാ ഗുരുദ്വാരകളും എല്ലാ സംവിധാനങ്ങളും ആളുകളെ ഇത് കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിച്ചിരുന്നു ഇപ്പോഴും ഈ സമരത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഗുരുദ്വാരകളാണ് അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് എനിക്ക് പറയാൻ പറ്റും ഇന്നലെ മിനിയാണ് മധ്യപ്രദേശിൽ നിന്ന് പതിനായിരം ട്രാക്ടറുകൾ ഓരോ ട്രാക്ടറിലും മുപ്പത് നാൽപ്പത് ആളുകളെ വെച്ച് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തിട്ടുണ്ട് ഹരിയാനയിൽ നിന്ന് രാജസ്ഥാനിലെ ഗംഗാനഗർ ജില്ലയിൽ നിന്ന് ആയിരത്തി മുന്നൂറ് ട്രാക്ടറുകൾ ഒരു ജില്ലയിൽ നിന്ന് മാത്രം ഗംഗാനഗർ ജില്ലയിൽ നിന്ന് മാത്രം ആയിരത്തി മുന്നൂറ് ട്രാക്ടറുകൾ രാജസ്ഥാനിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഈ വരും ദിവസങ്ങളിൽ ഗുജറാത്ത് മധ്യപ്രദേശ് രാജസ്ഥാൻ യു പി ഈ എല്ലാ അത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകരുടെ മുന്നേറ്റം ഈ സമരവേദിയിലേക്കുണ്ടാവും അതായത് നാളെയോ മറ്റന്നാളോ കൊണ്ട് ഈ സമരം അവസാനിക്കും എന്ന് വിചാരിക്കേണ്ട സമരം ഞങ്ങൾ തോറ്റേക്കാം തോറ്റാൽ പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു മഹാ സമരമായി തന്നെ ഇത് നിലനിൽക്കും സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ ഭീകരതയുടെ മുമ്പിൽ ഒരുപക്ഷെ പരാജയപ്പെട്ടേക്കാം പക്ഷെ തോറ്റാൽ പോലും ഞങ്ങൾ ഇവിടെ മുട്ടുകൂർത്തുന്ന പ്രശ്നമില്ല എന്ന് ആവർത്തിച്ചു ഞാൻ പറയുന്നു ഒരു കാര്യം കൂടി പഞ്ചാബിലെ ഗവൺമെൻ്റ് ഒരു നിയമം പാസാക്കിയല്ലോ നിയമസഭ ഐക്യകണ്ഠേന കൂടി സപ്പോർട്ട് ചെയ്തു മൂന്ന് നിയമങ്ങൾ ഈ നിയമങ്ങളെ ആ നിയമങ്ങൾ വായിച്ചിട്ടുണ്ട് അതിൻ്റെ എന്തായാലും അതിന്റെ ഗുണം ദോഷങ്ങൾ പഠിച്ചിട്ടില്ല കാരണം ആ നിയമങ്ങൾ ഇതിനെ നിർബന്ധമാക്കുന്നതാണ് ആ നിയമം പാസാക്കിയ അമരീന്ദർ സിംഗിനെ അമിത് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് അയാളുടെ മകനെ ൊണ്ട് അന്വേഷിപ്പിച്ച് പിടിച്ച് അകത്താക്കീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഇനി അമരേന്ദർ സിംഗ് ഈ സമരത്തിൽ നിന്ന് പിൻവലിച്ചാൽ അയാൾ പിൻവലിച്ചു എന്നല്ലാതെ സമരത്തിൽ നിന്നും സമരസഖാക്കൾ പിൻവലിയില്ല എന്നത് അർത്ഥശങ്കയ്ക്കിടയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും മോഡിയുടെ ഏറ്റവും വലിയ സപ്പോർട്ടർ ആയിരുന്നല്ലോ പ്രകാശ് സിംഗ് ബാദലും തിരിച്ചു കൊടുത്തിട്ടുള്ളത് എനിക്ക് അവിടെ സ്പോർട്സ് ഒരുപാട് ബലമായ വിശ്വാസം ഒരാഴ്ചക്കുള്ളിൽ പഞ്ചാബിലെയും ഹരിയാനയിലെയും പോലീസുകാർ ഈ സമരത്തോടൊപ്പം ചേരാനുള്ള സാധ്യത ഞാൻ കാണുകയാണ് കാരണം അവരുടെയൊക്കെ ശരീരത്തിൽ ഓടുന്ന രക്തം ഒരു കൃഷിക്കാരന്റെ രക്തമാണെന്നുള്ളതുകൊണ്ട് തന്നെ ആ കൃഷിക്കാരന്റെ രക്തം ഓടുന്ന പഞ്ചാബിലെയും ഹരിയാനയിലെയും പോലീസുകാർ നാളെ ഈ സമരത്തിന്റെ പക്ഷത്ത് ചേരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണും ഇന്ത്യൻ സൈന്യത്തിൽ പങ്ക് പഞ്ചാബികളാണ് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരല്ലേ നമ്മുടെ കേരളം പോലെയൊന്നും അല്ലല്ലോ ഒരുപാട് പ്രതിസന്ധികളെയും ഒരുപാട് രക്തച്ചൊരിച്ചിലുകളെയും കണ്ട് കടന്നു വന്നിട്ടുള്ള നാടാണ് മഹാഭാരത യുദ്ധം നടന്നിട്ടുള്ള കുരുക്ഷേത്രയും പിന്നെ അതുപോലെയുള്ള പിന്നെ പാനിപ്പത്തും സോണിപ്പത്തും ഇതെല്ലാം ചരിത്രത്തിൽ വലിയ സ്ഥാനമുള്ള സ്ഥലം അവിടുത്തെ പോരാളികളാണ് ഈ ഇരിക്കുന്നത് എന്നുള്ളത് നരേന്ദ്രമോദി മനസ്സിലാക്കുന്നത് അയാൾക്ക് നല്ലത് അല്ല അവരെയാണ് ഈ ഇയാളെ ദേശസ്നേഹം പഠിപ്പിക്കാൻ പഞ്ചാബികളെ ദേശസ്നേഹം പഠിപ്പിക്കാനാണ് മോഡി ശ്രമിക്കുന്നത് അത് ഏതായാലും വളരെ സന്തോഷം സമരം വളരെ ശക്തമായി മുമ്പോട്ട് പോകട്ടെ നമ്മളിവിടത്തെ പരിപാടി ആരംഭിക്കാൻ പോവുകയാണ് അതിനെല്ലാവർക്കും സ്വാഗതം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകും